അപ്പോൾ ഇത് നമ്മുടെ കഞ്ഞിക്കുഴി പയറാണ്, പതിനാറ് മണിയുടെ പയറാണിത്. ഇത് നമ്മൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി കൃഷി ചെയ്തതാണ്. ഇപ്പം നമ്മൾ വെച്ചിട്ടൊരു ഒരു മാസം മിനിസം ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം കണ്ട, അപ്പോൾ ഇതായി കിടക്കണുണ്ട്, ഒരു നീളമുണ്ട്.
നല്ല നീളമുണ്ടല്ലേ?
ഇതൊരു മൂന്ന് നാല് കിലോത്തോളം ഒരു ദിവസം നമുക്ക് വിളവ് കിട്ടും. പിന്നെ ഞങ്ങൾ ബോർവെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഉപയോഗിക്കാറില്ല. ഞങ്ങൾ കുളത്തിലെ വെള്ളം മാത്രമേ കൃഷിക്ക് ഉപയോഗിക്കുള്ളൂ.
അതെന്തുകൊണ്ടാ?
അത് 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 പഴയ ശൈലി തന്നെയാണ്. ബോർവെല്ലിലെ വെള്ളത്തിലെന്ന് പറഞ്ഞാൽ വായു സഞ്ചാരം ഇല്ലാത്ത വെള്ളമാണ് അടിയിൽ നിന്ന് വരുന്നത്. അത് ഇവർക്ക് വളരെ ദോഷം ചെയ്യും ഈ സാധനങ്ങളൊക്കെ. കൃഷി രീതികൾ നമ്മൾ ആദ്യം ഒരു തടമെടുത്ത് അങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ അതിനുള്ള വളങ്ങൾ നമ്മൾ ചാരം, പിന്നെ ഉണക്ക ചാണകപ്പൊടി, അങ്ങനെയുള്ള സാധനങ്ങളിട്ട് പച്ചില വളം, പിന്നെ ചേമ്പിൻ്റെ ഇല, പിന്നെ പിന്നെ നമ്മൾ ഈ കൃഷി നെൽകൃഷി ചെയ്തപ്പോഴുള്ള നെൽകൃഷിയുടെ കച്ചി എന്ന് പറഞ്ഞ കച്ചിക്കുറ്റിയുണ്ട്, അത് അവിടെയൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ അതൊരു വളമാണ്. അതിൻ്റെ അടുത്ത് ചെള്ളയുണ്ട്. അങ്ങനെ ചെയ്ത് ഞങ്ങളിപ്പോൾ ഒരു ചോട്ട് നോക്കി എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി. ഇനി ഞങ്ങൾ രണ്ട് ഇപ്പോൾ ഒരു ടേൺ നമ്മൾ വിളവെടുത്തു. ഇനി ഇത് ഒരു മൂന്ന് ടേണോളം നമുക്ക് ഇതിന് വിളവ് കിട്ടും. ഇതിൻ്റെ കരുത്ത് കണ്ട, തണ്ടിൻ്റെ കരുത്ത് കണ്ട. അപ്പോൾ ഇതിന് നമ്മളിപ്പോൾ ഫസ്റ്റ് എയ്ഡ് കൊടുത്തിരിക്കുന്ന വളങ്ങളെല്ലാം തീർന്നിരിക്കണം. അതിനനുസരിച്ചുള്ള സാധനമാണ് അവൻ വലിച്ചു തന്നിരിക്കുന്നത് പയർ. ഇനി അടുത്തത് നമ്മൾ ഇതുപോലെ തന്നെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ വീണ്ടും ചാരവും പിന്നെ കരിയില ഉണക്കിയ ചാരവും ഉണക്ക ചാണകപ്പൊടി ഇതും കൂടി ഇട്ട് നമ്മളൊന്നുകൂടി വളം ചെയ്ത് കൊടുക്കും. അന്നേരം വീണ്ടും ഇതുപോലെ ഉണ്ടാകും. ഇത് കുറഞ്ഞാൽ എനിക്ക് കറക്റ്റ് ഉണ്ടെങ്കിൽ ഒരു മൂന്ന് മാസത്തോളം ഇത് വിളവെടുക്കാം.